The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണം കടുപ്പിക്കുമ്പോൾ, അമേരിക്കൻ പടക്കപ്പലുകളും ഹൂത്തികളും ഏറ്റുമുട്ടുമ്പോൾ ഇറാൻ എവിടെയാണ് എന്നൊരു ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി ഉയരുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് യുദ്ധം ഈ വിധത്തിൽ സങ്കീർണമായപ്പോൾ, വെടിനിർത്തൽ കരാറുകൾ ലംഘിക്കപ്പെട്ടപ്പോൾ, ഗസയിലേക്ക് ഭയാനകമായ കടന്നാക്രമണങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനിയും IRGC എന്ന അവരുടെ സേനയുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകളോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധ മുദ്രാവാക്യങ്ങളോ ഒക്കെയായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തോളമായി ഗസയെ നരകമാക്കുന്നതിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ഗസയിലേക്ക് കടന്നു കയറി ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യുമ്പോഴും ഇറാൻ കാര്യമായി അനങ്ങുന്നില്ല, മിണ്ടുന്നില്ല എന്നൊരു ചർച്ച അന്താരാഷ്ട്ര തലത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. പല മാധ്യമങ്ങളും ഇത് ഇറാന്റെ കീഴടങ്ങലായും ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹമാസിനെ കൈവിട്ടതായുമൊക്കെ വിലയിരുത്തുകയും ചെയ്യുന്നു. ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ മനസ്സിലാകാത്ത ഒരു കാര്യം. ഇറാനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഇറാൻ നിശബ്ദമായിരിക്കുന്നു? ഇതായിരുന്നു ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനൊരു ഉത്തരമെന്ന നിലയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ ചില പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവർ അവരുടെ സൈനിക ശേഷി വീണ്ടും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഈ പുണ്യമാസത്തിൽ കാര്യമായ വിവാദങ്ങൾക്കോ വെല്ലുവിളികൾക്കോ മുതിരാതെ ഇറാൻ അടങ്ങിയിരിക്കുന്നത് വലുത് എന്തോ കൊണ്ടുവരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണ് ഇറാൻ ഇപ്പോൾ പ്രകടമാക്കുന്നത് എന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചകൾ ആരംഭിക്കുന്നതിലേക്ക് ഇറാന്റെ ഇപ്പോഴത്തെ ഈ നീക്കം കാരണമായിട്ടുണ്ട്. ഇറാൻ അവരുടെ ഏറ്റവും വലിയ ഒരു അണ്ടർഗ്രൗണ്ട് മിസൈൽ പട്ടണം തന്നെ ലോകത്തിന് മുന്നിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇറാന്റെ സ്റ്റേറ്റ് മീഡിയയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. US-നും ഇസ്രായേലിനും ആശങ്കയ്ക്ക് വകയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ തന്നെയാണ് ഈ വീഡിയോകൾ ഈ സമയത്ത് പുറത്തുവിട്ടിരിക്കുന്നത് എന്നതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇറാൻ എന്ന് പറയുന്നത് കരുത്തുറ്റ സൈനിക സാഹചര്യങ്ങളുള്ള അല്ലെങ്കിൽ ആയുധശേഖരമുള്ള ഒരു വലിയ യുദ്ധ സന്നാഹമുള്ള രാജ്യമാണ്. ഒരു തരത്തിലും ഇസ്രായേലിന് മുന്നിലും അമേരിക്കയ്ക്ക് മുന്നിലും തലകുനിക്കാൻ ഇറാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ആയുധശേഖരം വർദ്ധിപ്പിക്കും, ആയുധങ്ങൾ പ്രയോഗിക്കും, ഏതു തരത്തിൽ വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന നിലയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടാകും എന്ന മുന്നറിയിപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേലിന് മുന്നിൽ, അമേരിക്കയ്ക്ക് മുന്നിൽ ഈ ഭൂഗർഭ പട്ടണം, മിസൈൽ പട്ടണം കാണിക്കുന്നതിലൂടെ ഇറാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇറാന്റെ മിലിറ്ററി തലവന്മാർ വാഹനത്തിൽ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ടണൽ വഴി യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായി ചില മൊബൈൽ ക്ലിപ്പുകളിൽ ആരെങ്കിലും എടുത്ത് പുറത്തുവിട്ടതല്ല, മറിച്ച് ഔദ്യോഗികമായി ഇത് ലോകം കാണണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഇറാൻ ചിത്രീകരിച്ച് പുറത്തുവിട്ടതാണ് എന്നുള്ളത് ഇതിനൊരു മുന്നറിയിപ്പിന്റെ സ്വഭാവമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. Major general Fakheri, IRGC commander Hajizadeh എന്നിവരാണ് ഇറാന്റെ അതിനൂതനമായ മിസൈലുകൾ ലോകത്തിന് മുന്നിൽ തുറന്നു വെച്ചത്. Kheibar Shekans, Sejjils, Pavand attack cruise missile തുടങ്ങിയവയെല്ലാം ഈ ആയുധ ശേഖരങ്ങളിൽ ഉണ്ട്. അതുപോലെ തന്നെ അത്യാധുനികമായ പല സന്നാഹങ്ങളും ഇറാൻ അണിയറയിൽ ഒരുക്കുന്നതായ റിപ്പോർട്ടുകളും ഇതോടനുബന്ധിച്ച് പുറത്തു വന്നിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിലെ അമേരിക്കയുടെ എയർബേസുകൾ വരെ ലക്ഷ്യമിടാൻ കഴിയുന്ന ചില പ്രത്യേക തരത്തിലുള്ള പുതിയ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അതിനൂതനമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവയുടെ ശേഖരം ഇറാൻ വിന്യസിച്ചു എന്ന് ഏതാണ്ട് ഒരാഴ്ച മുമ്പ് ചില അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹോർമുസ് കടലിടുക്ക് കേന്ദ്രീകരിച്ചാണ് ഈ മിസൈലുകളുടെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും വിന്യാസം എന്നാണ് ആ വാർത്തയിൽ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ദാ ഇപ്പോൾ ഇറാൻ തങ്ങളുടെ ഭൂഗർഭ പട്ടണത്തിന്റെ മിസൈലുകൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഭൂഗർഭ പട്ടണത്തിന്റെ വലിയ ഒരു ശ്രേണിയുടെ ദൃശ്യങ്ങൾ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഏതാണ്ട് വെടിനിർത്തൽ ആരംഭിക്കുന്ന സമയത്ത് ഇറാൻ ഇതുപോലെ തന്നെ അവരുടെ കൂടുതൽ കൂടുതൽ ഭൂഗർഭ അറകളുടെ, ഭൂഗർഭ പട്ടണങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. വലിയ സ്ഫോടക ശക്തികളുള്ള സ്ഫോടക വസ്തുക്കളുമായി വലിയ കൂറ്റൻ ട്രക്കുകൾ ടണലിനടിയിലൂടെ സഞ്ചരിക്കുന്നതിന് ദൃശ്യങ്ങൾ ഇറാൻ പുറത്തുവിട്ടിരുന്നു. അതിനിടയിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സമീപം ഭൂമികുലുക്കമുണ്ടായതായി കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് വന്നിരുന്നു. അത് ഇറാൻ നടത്തിയ ആണവ പരീക്ഷണമാണ് എന്ന തരത്തിൽ ചർച്ചകൾ വന്നിരുന്നു. അപ്പോൾ ഇറാൻ എന്തു ചെയ്യുമെന്നത് സംബന്ധിച്ച് ഇപ്പോഴും അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരു പിടിയുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാനേക്കാൾ വളരെ ചെറിയ ഫോഴ്സായിട്ടുള്ള ഹമാസ് ബന്ദികളെ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് പോലും ഈ 16 മാസത്തിനിടെ ഇസ്രായേലിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും പല കാര്യങ്ങളിലും സൂക്ഷിക്കുന്ന രഹസ്യ സ്വഭാവം ബ്രേക്ക് ചെയ്യാനായിട്ട് അമേരിക്കയ്ക്കും ഇസ്രായേലിനും കഴിയാറില്ല, കഴിഞ്ഞിട്ടില്ല, കഴിയുന്നില്ല എന്ന് തന്നെയാണ്. അതുതന്നെയാണ് ഇപ്പോൾ ഇറാന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇറാനെ ഏതെങ്കിലും തരത്തിലൊരു കടന്നാക്രമണത്തിന് വിധേയമാക്കിയാൽ തിരിച്ചടി ഏതൊക്കെ വഴിയിലായിരിക്കും? ആണവായുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ഇറാൻ രംഗത്ത് വരുമോ? ഇതൊരു മഹായുദ്ധത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറുമോ? റഷ്യയും ചൈനയും ഒക്കെ എന്തു തരത്തിലുള്ള ആയുധങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്? അവരുടെ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അമേരിക്കയ്ക്ക് വലിയ തോതിലുള്ള ആശയക്കുഴപ്പങ്ങളുണ്ട്. കാരണം അമേരിക്കൻ ഏജൻസികൾക്കോ ഇസ്രായേൽ ഏജൻസികൾക്കോ ഇത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതേസമയം തന്നെ ഒരു വിഭാഗം മാധ്യമങ്ങൾ, യുദ്ധ നിരീക്ഷകരൊക്കെ പറയുന്നത് ഇറാൻ ഈ വീഡിയോകൾ പുറത്തുവിടുന്നത് അവരുടെ ദുർബലതയാണ് എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന ഇറാനെ സംബന്ധിച്ച് ഇറാൻ ഇത്തരത്തിൽ വീഡിയോകൾ പുറത്തുവിടുന്നത് ഭയം കൊണ്ടാണ്, യുദ്ധം ചെയ്യാനുള്ള മടി കൊണ്ടാണെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഇടങ്ങൾ തീരെ സുരക്ഷിതമല്ല, ഏത് നിമിഷവും ഒരു വലിയ പൊട്ടിത്തെറി അവിടെ ഉണ്ടാകും തുടങ്ങിയ വാദങ്ങളൊക്കെ മറുവശത്തും വരുന്നുണ്ട്. പക്ഷേ ഇറാനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇറാനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരന്തരമായ ഭീഷണികൾ മുഴക്കുകയാണ്. ഈ ഭീഷണികളൊന്നും ഇറാൻ വകവയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇറാന്റെ IRGC എന്ന് പറയുന്ന അവരുടെ സൈന്യം അവർ വലിയ യുദ്ധത്തിനുള്ള സാധ്യത മുന്നിലുണ്ട് എന്ന് ഒരു മുന്നറിയിപ്പ് കൂടി പുറത്തുവിട്ടിരുന്നു. ശത്രുക്കൾക്ക് നേരെ യുദ്ധം പുറപ്പെടാൻ ഏത് നിമിഷം വേണമെങ്കിലും സജ്ജമായിരിക്കണമെന്ന് ഇറാന്റെ ഇലക്ട്രോണിക് വിഭാഗത്തിന്റെ ചീഫ് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുപോലെ ഇറാന്റെ പ്രതിരോധ സേന, മിലിറ്ററി തുടങ്ങിയവരൊക്കെ ഒരു യുദ്ധത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന് ബ്രിഗേഡിയർ ജനറൽ ആമിർ റസ്തഗാരി പറഞ്ഞതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതായത് ഒന്നിലധികം പ്രദേശങ്ങളിൽ ഒരേ സമയം പ്രതിരോധ യുദ്ധ സാമഗ്രികൾ വിന്യസിക്കുകയാണ് ഇറാൻ ഇപ്പോൾ. അതുപോലെ തന്നെ എല്ലാം സ്വന്തമായി ഉണ്ടാക്കിയെടുക്കുന്ന ആയുധങ്ങളായതിനാൽ തന്നെ ഇതിന്റെ പ്രഹരശേഷി, ഇതിന്റെ മൂവ്മെൻറ്റ്, ഇതിന്റെ സാങ്കേതിക വിദ്യ തുടങ്ങിയവയൊന്നും അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ പ്രഡിക്റ്റ് ചെയ്യാൻ, പ്രവചിക്കാനോ കണ്ടെത്താനോ കഴിയുന്നില്ല. അപ്പോൾ ഇറാന്റെ പക്കൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട് എന്ന് പോലും, അതിന്റെ പ്രഹരശേഷി, ദൂരം, അത് ഏതൊക്കെ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കും, അതിന്റെ സാങ്കേതിക വിദ്യ, അതിനെ എങ്ങനെ ചെറുക്കാൻ കഴിയും തുടങ്ങിയ പല കാര്യങ്ങളിലും ഇപ്പോഴും അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരു വ്യക്തതയില്ല. അത് തന്നെയാണ് ഇറാന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇറാനെ സംബന്ധിച്ച് എന്തും ചെയ്യാൻ മടിക്കാത്തൊരു ഫോഴ്സാണ്. അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ലഭ്യമല്ലാത്തതും തദ്ദേശീയമായി വികസിപ്പിക്കുന്നതുമായതുകൊണ്ട് തന്നെ അത് ഏതൊക്കെ രീതിയിൽ പോകുമെന്ന് പറയാൻ കഴിയാത്തതും ഇറാന്റെ അഡ്വാൻറ്റേജാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും ഈ പറയുന്നത് പോലെ ഇറാന് നേരെ ഒരു വലിയ കടന്നാക്രമണത്തിലേക്ക് പോകാത്തത്. നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ തകർക്കുമെന്ന് പറഞ്ഞൊരു വലിയ പ്രചാരണമുണ്ടായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കും, ഇത് ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾ തകർക്കും, ആയത്തുള്ള അലി ഖാംനഈയെ തട്ടിക്കളയും തുടങ്ങി പല വാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോൾ ഹമാസിന്റെ ഉന്നത നേതാക്കളെയൊക്കെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഇസ്രായേൽ കൊലപ്പെടുത്തി. അമേരിക്കയുടെ സഹായത്തോടെ പലയിടങ്ങളിലും വലിയ സ്ഫോടനങ്ങൾ നടത്തി ഹമാസിന്റെ തലവന്മാരെ കൊന്നിട്ടുണ്ട്, ഹിസ്ബുള്ളയുടെ തലവന്മാരെ കൊന്നിട്ടുണ്ട്. പക്ഷേ ഇറാന്റെ നേതാക്കളെ, ഇറാന്റെ പരമാധികാരിയെ ഒന്നും കൈവയ്ക്കാനുള്ള ധൈര്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കത്തെക്കുറിച്ച് ഇതുവരെ അമേരിക്കയും ഇസ്രായേലും ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചാൽ തന്നെ നടത്താനുള്ള വലിയ ബുദ്ധിമുട്ട്, അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ തിരിച്ചടി ഏത് വിധത്തിലായിരിക്കുമെന്നത് സംബന്ധിച്ച ആശങ്ക ഒക്കെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഉണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ച് ഇറാനുമായി ഒരു നയപരമായ കൂടിയാലോചനയ്ക്ക് വേണ്ടി പോലും ട്രംപ് ശ്രമിച്ചിരുന്നു. അതായത് ഇറാനെ കൂടെ നിർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ ഇറാനും റഷ്യയും ചൈനയും ഒക്കെ ഉൾപ്പെടുന്നൊരു ബെൽറ്റ് അമേരിക്കയ്ക്കെതിരെ ശക്തമായി ഉയർന്നു വരികയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ റഷ്യയെയും ഈ പറയുന്ന ഇറാനെയും ഒക്കെ കൂടെ നിർത്താൻ കഴിയുമോ എന്നത് ട്രംപ് നേരത്തെ മുതൽ ചിന്തിക്കുന്ന കാര്യമാണ്. അറബ് രാജ്യങ്ങളെയും കൂടെ നിർത്തുക എന്നതാണ് ട്രംപിന്റെ ഒരു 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 തന്ത്രമെന്ന് നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടിരുന്നതാണ്. അപ്പോൾ ആ നിലയ്ക്ക് കൂടി ട്രംപ് ശ്രമിച്ചിരുന്നു. പക്ഷേ ഇറാൻ ഒരു തരത്തിലും അമേരിക്കയുമായി ഒരു കൂട്ടുകൂടാനോ ഏതെങ്കിലും തരത്തിലൊരു ചർച്ചയ്ക്കോ പോലും ശ്രമിച്ചില്ല, അല്ലെങ്കിൽ തയ്യാറായില്ല. അതിനുശേഷമാണിപ്പോൾ വലിയ തോതിലുള്ള ഒരു വെല്ലുവിളി അമേരിക്ക ഇറാന് നേരെ നടത്തിയത്. ഏതെങ്കിലും തരത്തിൽ ഹൂത്തികൾ ആക്രമണം നടത്തിയാൽ അത് ഇറാൻ കൊടുത്തുവിട്ടതാണെന്ന് ഞങ്ങൾ പറയും, ഇറാനോട് പ്രതികാരം ചെയ്യുമെന്നൊക്കെ അമേരിക്ക പറഞ്ഞിട്ടും ഇറാൻ കുലുങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാൻ കാണിക്കുന്ന ഈ വീഡിയോകൾ, ഇറാന്റെ ഈ യുദ്ധ സന്നാഹങ്ങളുടെ വിന്യാസമൊക്കെ അമേരിക്കയ്ക്ക് തുടക്കത്തിലെ തന്നെയുള്ള വലിയ തിരിച്ചടിയായി വേണം വിലയിരുത്താൻ. അമേരിക്കയുടെ ട്രംപിന്റെ ഭീഷണികൾ, വീരവാദങ്ങൾ ഒന്നും വിലവെക്കാതെ ഇറാൻ ഇപ്പോൾ നടത്തുന്ന ഈ മുന്നോട്ട് പോക്ക് അത് അമേരിക്കയ്ക്ക് ശക്തമായൊരു വെല്ലുവിളിയും ഭീഷണിയുമായി തന്നെയാണ് മാറുന്നത് എന്നതുകൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്.